Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ലോങ് വീഡിയോ ഇട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഒന്ന് രണ്ട് ദിവസത്തെ വിശേഷങ്ങൾ ഒരുമിച്ചാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പതിയാരി ക്ഷേത്രത്തിൽ തൊഴാനായിട്ടൊക്കെ പോയി കേട്ടോ. അപ്പോൾ നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ തന്നെ മനസ്സിനൊരു ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ നമുക്ക് വെറുതെ വീട്ടിലിരിക്കാനായിട്ട് തോന്നുകയില്ല. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലേക്ക് പോയി വന്നതിന് ശേഷമാണ് ജോലികളൊക്കെ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതാ റൈസ് കുക്കറിൽ അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇഡ്ഡലിയൊക്കെയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളിതാ ഓരോരോ ജോലികൾ അങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. വെയിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മാത്രമല്ല എല്ലാ വീട്ടമ്മമാരും അങ്ങനെ തന്നെയാണ്. അതെങ്ങനെയെങ്കിലും ആ വെയിൽ മുഴുവൻ നമ്മൾ പ്രയോജനപ്രദമാക്കും അല്ലേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അടിച്ച് തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസം നമ്മൾ തുടയ്ക്കുമ്പോഴൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഫാനൊക്കെ ഇട്ട് ഉണക്കി അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്നെന്ന് പറഞ്ഞാൽ വെയിൽ കൊണ്ട് സിറ്റ് ഔട്ടൊക്കെ അങ്ങോട്ട് തുടച്ചങ്ങോട്ട് നീക്കുമ്പോഴേക്കും വെയിലടിച്ചും കഴിഞ്ഞിട്ട് അതൊക്കെ ഉണങ്ങിയിട്ട് അപ്പം തന്നെ നമുക്ക് എന്തൊരു വൃത്തിയും വെടുപ്പാണ് വെയിൽ വരുമ്പോൾ. കാര്യം മഴയാണ് നമ്മുടെ ഈ ഭൂമിയിലെ അഴുക്കുകളൊക്കെ അങ്ങോട്ട് ഇങ്ങനെ തള്ളി മറിച്ച് ഒഴുക്കി കൊണ്ടുപോയി കളയുന്നത്. പക്ഷേ എന്നിട്ടും നമുക്ക് ഈ മഴവെള്ളവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു അറപ്പും വെറുപ്പൊക്കെയാണ് തോന്നുക. അങ്ങനെ ശുദ്ധമാക്കിയ ഭൂമിയാണ് ഒന്നും കൂടി നല്ല ശുദ്ധീകരിക്കാനാണ് ഈ വെയിൽ വരുന്നത് അല്ലേ. അപ്പോൾ വെയിൽ കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു വൃത്തിയും വെടുപ്പും കാര്യങ്ങളൊക്കെ തോന്നുന്നത്. അതുപോലെ കുറേ ദിവസം ഇങ്ങനെ മൂടിക്കെട്ടിയ ആകാശമൊക്കെ കണ്ട് മടുത്തിരിക്കുകയായിരുന്നു നമ്മൾ. അപ്പോൾ ഈ വെയിലിൻ്റെ പൊണ്ടികളൊക്കെ കണ്ടിട്ട് എങ്ങനെ വെറുതെ വീട്ടിലിരിക്കാനാണ്, പറ്റുന്ന ജോലികളൊക്കെ ചെയ്യാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. കോഴിമക്കളെയൊക്കെ നമ്മൾ തുറന്ന് വിട്ടിട്ടുണ്ട്. അതുപോലെ ഇതാ കൊട്ടക്കണക്കിന് ഇങ്ങനെ കഴുകിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു, അതൊന്നും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്നും അലക്കി, പിന്നെ ആ കഴിഞ്ഞ ദിവസവും അലക്കിയിട്ടിരുന്നതൊക്കെ ആ തുണികളൊക്കെ അങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ചൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഇതാ ഉണക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തെന്ന് പറഞ്ഞാൽ പൊരി വെയിൽ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ എടുത്തിങ്ങനെ വരുമ്പോഴേക്കും എന്താ പറയുക, വെയിലത്തേക്ക് നോക്കുമ്പോൾ കണ്ണ് കാണാനില്ല, അതുപോലത്തെ ഒരു അവസ്ഥയാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഒരു തുണി എടുത്തും കഴിഞ്ഞ് തലയിലും കൂടി അങ്ങോട്ട് ഇട്ടിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇതിലിങ്ങനെ നടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇതാ വെയിലൊക്കെ ഒന്ന് ഏറ്റ് അങ്ങനെയൊക്കെ നടക്കാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇവിടെ ദാ നിക്കുമോനും കൂട്ടുകാർക്കൊക്കെ ഇത്തിരി അരിയിട്ട് കൊടുത്തിട്ടുണ്ട്. അവരും വെയിലത്ത് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ അവർ കുറേ സമയം വെയിലത്ത് കളിക്കുകയും നടക്കുകയും ചിറക് വിരിച്ച് വീശി അതിനുള്ളിലൊക്കെ അങ്ങനെ വെയിൽ കൊള്ളിക്കുകയായിരുന്നു. ഇവിടെ ഒരു ആശാൻ നോക്കി ഇതിൻ്റെ മുകളിലാണ് വെയിലടിക്കുന്നത്, എന്നാൽ പിന്നെ ടാങ്കിൻ്റെ മുകളിൽ കിടക്കാമെന്നും പറഞ്ഞിട്ട് അവിടെ കിടന്നും കഴിഞ്ഞിട്ടാണ് അവൻ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മുറ്റടിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടല്ലായിരുന്നേ മഴയൊക്കെ ആയിട്ട്. അപ്പോൾ മുറ്റടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ സന്തോഷിക്കുകയും ചെയ്യാറുണ്ട് കേട്ടോ, ഇന്ന് അടിക്കണ്ടല്ലോ എന്ന്. അപ്പോൾ ഒരാഴ്ച മുന്നേ കഴുകിയിട്ടേക്കണ ചവിട്ടിയാണ് നമുക്ക് ദാ ഈ ഒറ്റ ദിവസം വെയിൽ കൊണ്ടപ്പോഴേക്ക് നമുക്ക് ഉണങ്ങിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അമ്മയാണെങ്കിൽ ഇന്ന് ദാ മാവിൻ്റെ ചുവടൊക്കെ അടിച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മാങ്ങയൊക്കെ വീണിട്ടുണ്ട്. ഇനി എത്ര മാങ്ങ നിൽക്കുന്നുണ്ട് എന്നൊക്കെ എണ്ണി മാവിൻ്റെ ചുവട്ടിൽ അമ്മ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നിക്കും സംഘമൊക്കെ ഇതിലേ നടക്കുകയാണ്. ഇവിടെയൊക്കെ അങ്ങോട്ട് വെള്ളമായിട്ട് എന്തായിരുന്നു, ഇപ്പം അതൊക്കെ പറ്റിയപ്പോൾ തന്നെ നല്ല രസമുണ്ട് അവർക്ക് കിടക്കാനായിട്ട് കേട്ടോ. കിടക്കാനല്ല നടക്കാനായിട്ട് കേട്ടോ. നമ്മുടെ റിയതാ ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞിട്ട് കിടപ്പാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലിയൊക്കെ ഉണ്ടല്ലോ, ആ ടൈലിൽ വെയിൽ കാണുന്ന ഭാഗത്ത് കിടന്ന് ഉരുളൊക്കെയാണ് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഓപ്പോസിറ്റ് പറമ്പ് ഷീറ്റ് മതിൽ വെച്ച് കെട്ടിയും കഴിഞ്ഞ് മറയ്ക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്നും ആ ഒരു പറമ്പൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നതാണല്ലോ. അപ്പോൾ ഇനി ഷീറ്റ് അടിച്ചിട്ടും ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പോൾ ചെടികൾക്കൊക്കെ കണ്ടില്ലേ ഒരു പ്രത്യേക ഉഷാറാണ് കേട്ടോ വെയിലടിച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇത്രയും ദിവസം പൂവൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ താഴോട്ട് കുമ്പിട്ട് നിൽപ്പായിരുന്നു. അപ്പോൾ ഇന്ന് വിരിയുന്ന പൂക്കളൊക്കെ നേരെ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ ദാ അമ്മ ഇങ്ങനെ അടിച്ചൊക്കെ കഴിയുന്നില്ല കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആസ്വദിച്ചടിക്കുകയാണ്. നമ്മുടെ മാവിലാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാങ്ങകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയണ മഴക്കാലത്ത് മാങ്ങ ഉണ്ടാകുമ്പോൾ അത് ചെറുതായിരിക്കും, പക്ഷെ ഇവിടെ നല്ല വലിപ്പമുണ്ട് മാങ്ങയ്ക്ക് കേട്ടോ. അപ്പോൾ എന്തൊരു വലിപ്പമാണ് ഇങ്ങനെ മഴക്കാലത്തായിട്ട് നിൽക്കുന്നത് കാണാനെന്നൊക്കെ പറയായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ശരി തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു നോക്കി നിൽക്കുന്നതൊക്കെ ശരിയാണ്, വലിപ്പമുള്ള മാങ്ങയൊക്കെ മേത്തേക്ക് വീണാൽ കഴിഞ്ഞത് തന്നെ നന്നായിട്ട് വേദന എടുക്കും. അപ്പോൾ ഇവർ നോക്കിയേ നല്ല വെയിലുള്ള സ്ഥലങ്ങൾ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അവർക്ക് എന്തൊരു സന്തോഷമാണ്, ഉത്സവം വന്ന പോലെയാണ് വെയിൽ വന്നപ്പോൾ തോന്നുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ മഞ്ഞ ഈ ഒരു ചെടിക്കും അതെ വെയിലുള്ളത് തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. നല്ല നിറമൊക്കെ വയ്ക്കും അപ്പോൾ വെയിലൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. അങ്ങനെ മുറ്റമൊക്കെ ഉണങ്ങി കാണാനായിട്ട് കഴിഞ്ഞത് ഇപ്പോൾ ഈ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് കേട്ടോ. നമ്മുടെ അടുത്തുള്ള വയസ്സായ വല്യമ്മയൊക്കെ ഇങ്ങനെ അമ്പലത്തിൽ പോവുകയും അങ്ങനെ ഓരോ സ്ഥലത്തേക്കൊക്കെ ഇറങ്ങി നടക്കുന്നുണ്ട്. മഴയായിട്ടൊന്നും അവരൊന്നും പുറത്തിറങ്ങുന്നത് കാണാറില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ സന്തോഷമായിട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഒരു മഴച്ചാറൽ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എന്നാലത് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. പതുക്കെ ഒന്ന് വെള്ളം തെളിച്ച് പോകുന്നത് പോലെയാണ്. അതൊക്കെ നമുക്ക് ഒന്നും അരോചകമായിട്ട് തോന്നില്ല കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ മത്തങ്ങയും പയറും എരിശ്ശേരി വെക്കാം കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഒരു തക്കാളിയും കൂടി മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് മുളക് പൊടിയൊക്കെ ചേർത്തും കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നാളികേരം അരച്ചൊക്കെ ഒഴിക്കുകയാണ് കേട്ടോ. ആദ്യം കുക്കറിൽ വേവിച്ചതിന് ശേഷം നമ്മൾ നാളികേരമൊക്കെ അരച്ച് പിന്നെ കുറച്ച് നാളികേരം വറുത്തിട്ട് കടുകൊക്കെ വറുത്തിട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു എരിശ്ശേരിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ ഒരു കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ പപ്പടം വേണം, അല്ലെങ്കിൽ മീൻ വറുത്തത് വേണം കേട്ടോ. അങ്ങനെയാണ് എനിക്ക് പപ്പടമാണ് കൂടുതൽ ഇഷ്ടം. അതുപോലെ ഇടയ്ക്ക് താ നല്ലൊരു മഴ അങ്ങോട്ട് പെയ്തിട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കൾ ഓടി വന്നും കഴിഞ്ഞിട്ട് കോഴിക്കൂട്ടിൽ കയറി ഇരിപ്പാണ് കേട്ടോ.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര നേരം നല്ല രസത്തിൽ അവർ നടക്കായിരുന്നു. പെട്ടെന്നാണ് കേട്ടോ കാലാവസ്ഥ മാറുക. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ ഈ മഴക്കാര് വരുന്നതും മഴ പെയ്യുന്നതും അങ്ങനെയൊക്കെ ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നത് പെട്ടെന്ന് തന്നെയായിരിക്കും അല്ലേ. എന്നാലും പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ ഇനി ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അത് നോക്കി നമ്മുടെ നിക്കുമോനും സംഘമൊക്കെ നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ ചുവട്ടിലായിട്ട് ഇങ്ങനെ കിടക്കാണ് കേട്ടോ. എന്താണെന്ന് അറിയില്ല, ആദ്യമായിട്ടാണ് നിക്കുമോൻ അതിനുള്ളിലേക്ക് കയറി പറ്റിയത്. ബാക്കിയുള്ള കോഴിമക്കളൊക്കെ കയറുന്നുണ്ടെങ്കിൽ അവൻ കയറാറില്ല കേട്ടോ. അപ്പോൾ ദാ മൗഗ്ലിക്കൂട്ടനെ എന്തോ സൂക്ഷിച്ച് നോക്കണം. അപ്പം ഞാനും നോക്കി നോക്കിയപ്പോൾ ഈ ചെടികളുടെ ഇടയിൽ ഒരു പെരിച്ചാഴി മൗഗ്ലിക്കുട്ടനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അപ്പോൾ നിക്കുമോനും കണ്ടു പെരിച്ചാഴീനെ. അതുകൊണ്ട് നിക്കുമോനും ഒച്ചയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് അവിടേക്ക് നോക്കാണ് കേട്ടോ. അങ്ങനെ ഞാനും മൗഗ്ലിയും കൂടി പെരിച്ചാഴീനെ മുഖാമുഖം നോക്കി നിൽക്കല്ല, പെരിച്ചാഴി അങ്ങോട്ട് തിരിച്ചോടിപ്പോയി കേട്ടോ. അപ്പോൾ പിന്നെ മൗഗ്ലി അവനെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കാണ് കേട്ടോ. എന്നാലും പകലൊക്കെ ഇങ്ങനെ പെരിച്ചാഴി ഇറങ്ങി നടക്കുന്നതൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. രാത്രിയിലൊക്കെ ആണെങ്കിൽ അങ്ങനെ കാണാറുണ്ട്. അപ്പോൾ മൗഗ്ലി ദേ ഇതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ സ്മെല്ല് ചെയ്തും കഴിഞ്ഞിട്ട് പെരിച്ചാഴീനെ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പെരിച്ചാഴി പോവാൻ വേണ്ടിയിട്ടുള്ള ട്രിക്കുകൾ കാര്യങ്ങളൊക്കെ ഞാനും രമേശ് ചേട്ടനും കൂടി ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് രമേശ് ചേട്ടൻ വരുമ്പോൾ പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഷീറ്റ് മതിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ജോലികൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതാ ഇതുപോലുള്ള പൈപ്പുകൾ കുഴിച്ചിട്ട് കഴിഞ്ഞ് കഴിയുന്ന ദിവസമാണ് ഇന്ന് കേട്ടോ. അപ്പോൾ ആകെ രണ്ട് മൂന്നെണ്ണമാണ് അന്ന് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മഴയായിട്ട് പോയി. അപ്പോൾ ബാക്കിയുള്ളതും കൂടിയിട്ട് നമ്മളിങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ആ ജോലികളൊക്കെ കഴിക്കാനായിട്ട് പറ്റി. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടമ്മമാർക്ക് മാത്രമല്ല എല്ലാ ജോലിക്കാർക്കും ഇങ്ങനെ പുറം പണിയൊക്കെ ചെയ്യുന്ന ജോലിക്കാർക്കൊക്കെ ഇങ്ങനെ വെയിൽ കണ്ടത് ഉപകാരമായി കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഓപ്പോസിറ്റ് പറമ്പിൽ ഇങ്ങനെ ഷീറ്റ് മതിലൊക്കെ അടിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നിയിട്ട്. അപ്പം അത് ഇഷ്ടമായത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ നമ്മുടെ ബാക്ക് സൈഡിൽ അത് അടിക്കാമെന്ന് വിചാരിച്ചത് തന്നെ കേട്ടോ രമേശ് ചേട്ടനോട് പറഞ്ഞതും. അപ്പോൾ നമ്മുടെ കോഴിമക്കൾ കുറച്ചും കൂടി സേഫായില്ലോ ഇങ്ങനെയൊക്കെ നടക്കാനായിട്ടും. പിന്നെ പുറത്തുനിന്നുള്ള കോഴികളും നമ്മുടെ അടുത്തേക്കൊന്നും വരുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോഴേക്കും അയാൾ വണ്ടി വിളിച്ച് ഷീറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ അതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പൈപ്പുകളൊക്കെ കുഴിച്ചിട്ടിട്ട് ഇനിയൊരു രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഷീറ്റും കൂടി അടിച്ചും കഴിഞ്ഞിട്ട് ശരിയാക്കും കേട്ടോ. അപ്പോൾ ദാ കോഴിമക്കൾ കയറിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം സമയമായിട്ടുണ്ട്. അപ്പോൾ ഇനി അവർ കൊത്തിപ്പറക്കിയൊക്കെ കൂടിനുള്ളിൽ തന്നെ നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ നിക്കുവിൻ്റെ പാത്രത്തിൽ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ നോക്കിയപ്പോൾ ദാ അമ്മ അകത്ത് കയറുന്നില്ലേ എന്നും പറഞ്ഞ് മൗഗ്ലിക്കുട്ടൻ മതിലിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന കപ്പ ദാ ഞാൻ വേവിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഈ സന്ധ്യാസമയമായ സമയത്ത് നമ്മളതങ്ങോട്ട് കാച്ചിയെടുക്കാണ് കേട്ടോ. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ ഒത്തിരി ജോലികൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചു അല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് കിട്ടുന്ന ഓരോ ചാൻസുകൾ ഓരോ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന ജോലികളൊക്കെ ചെയ്ത് കഴിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നാളെ കാണാം.